ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ദിയാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഒരുപാട് നാളത്തെ നമ്മുടെ ഒരു ആഗ്രഹമാണ് നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങാൻ പോകുന്നത്. ഒരു യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. അബുദാബി എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് നമ്മൾ umrah ചെയ്യാൻ വേണ്ടിയിട്ട് madinah എയർപോർട്ടിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ യു എയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളോടത്ത് പറയാനുള്ളത്, നിങ്ങളിവിടുന്ന് യു എയിൽ നിന്ന് നമ്മൾ ജോലിയെല്ലാം നിർത്തി നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് umrah ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോകാനാണ് ഏറ്റവും എളുപ്പം. നാട്ടിൽ നിന്ന് പോകുന്നതിനേക്കാളും ചിലവും കുറവാണ്, നമുക്ക് യാത്രാ സൗകര്യവും ഇവിടെ നിന്ന് തന്നെയാണ് എളുപ്പം, വിസയുടെ കാര്യങ്ങളും ഒക്കെ. അപ്പം അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ഒരു വീഡിയോയിൽ എത്രത്തോളം നമുക്ക് പറയാൻ പറ്റുന്നോ അറിയില്ല. അങ്ങനെ ഞങ്ങൾ വിസയറിൽ വിസയറിൻ്റെ ഫ്ലൈറ്റിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ madinah എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ടുണ്ട്. madinah എയർപോർട്ടിൽ നിന്ന് ഇനി നമുക്ക് ഹോട്ടലിലോട്ട് പോകണം. ഹോട്ടൽ ബുക്കിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത്. ബുദ്ധിമുട്ടല്ല, നമ്മളൊന്ന് കുറച്ച് ടെൻഷനിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ മാത്രമാണ്. ബാക്കി ഇവിടെ വന്നിറങ്ങിക്കഴിഞ്ഞാൽ, സൗദി അറേബ്യയിൽ എത്തിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് നമുക്ക് നടക്കും. അവിടെ ചെന്നിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും ഫുഡ് ആണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. നമ്മൾ യു എയിലിരുന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്യണം, വിസയ്ക്ക് അപ്ലൈ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കുറച്ച് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ടെൻഷനുള്ള കാര്യമായിട്ട് നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ടാക്സി എടുത്തിട്ടുണ്ട്. ഇനി നേരെ ഹോട്ടലിലോട്ട് പോവാണ്. ഹോട്ടലിൽ ചെന്നിട്ട് ഒന്ന് ഫ്രഷ് ആവണം. പിന്നെ അവിടുന്ന് നേരെ madinah പള്ളിയിലേക്കാണ് പോവുക. ഇത് അൽമക്നാൻ ഫർണിഷ്ഡ് യൂണിറ്റ്സ് ആണ്. ഈ ഒരു ഹോട്ടൽ അപ്പാർട്ട്മെൻ്റ് ആണ് നമ്മൾ madinah യിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓൺലി ഫോർ വൺ ഡേക്ക് മാത്രമാണ്, ഒരു ദിവസത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മുടെ യാത്ര ചെറിയ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വ്യാഴാഴ്ച നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. വ്യാഴം, വെള്ളി, ശനി, ഞായർ, ഈ നാല് ദിവസം കൊണ്ട് നമ്മൾ തിരിച്ച് ദുബായിക്ക് തന്നെ തിരിച്ചെത്തി. അപ്പം ഈ ഒരു അപ്പാർട്ട്മെൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബിൾ ബെഡ്റൂം അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു, ടു ബെഡ്റൂം ആയിരുന്നു. അപ്പോൾ നല്ല സൗകര്യമുള്ളതും കിച്ചണും ലിവിങ് സ്പേസും രണ്ട് റൂമും വാഷ്റൂമും എല്ലാം ഉള്ളതായിരുന്നു. പക്ഷേ നമുക്ക് കിട്ടിയത് അങ്ങനെയാണെന്നാണ്, നമ്മൾ നോക്കിയെടുത്തതൊന്നുമല്ല. എനിക്ക് ഇവരുടെ കോൺടാക്ട് നമ്പർ നെറ്റിൽ നിന്ന് കിട്ടിയിട്ട് ഞാൻ അങ്ങനെ കോൺടാക്ട് ചെയ്തതാണ്. പക്ഷേ മാഷാ അല്ലാഹ് നല്ല റൂമായിരുന്നു, അൽഹംദുലില്ലാ നമുക്കവിടെ സുഖമായിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ താമസിക്കാനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഫെസിലി റൂമിൻ്റെ ഫെസിലിറ്റിയിലൊന്നും അല്ല കാര്യം. നമ്മൾ വന്ന കാര്യം നമുക്ക് madinah പള്ളിയിലും പോകണം, അതുപോലെ umrah ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റണമെന്ന് മാത്രമായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. എന്നാലും റൂം കിട്ടിയപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് നല്ല സൗകര്യമുള്ള റൂം തന്നെ കിട്ടിയെന്ന് വേണം പറയാനായിട്ട്. അപ്പം ഇവിടെ നിന്ന് നമ്മളിനി ഫ്രഷായിട്ട് madinah പള്ളിയിലേക്ക് പോകും. അപ്പോൾ യു എയിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ വിസ വാലിഡിറ്റി, അതായത് U A residence visa validity minimum മൂന്ന് മാസം ഉണ്ടെങ്കിൽ, പാസ്പോർട്ടിൻ്റെ വാലിഡിറ്റി മിനിമം ആറ് മാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗദി multiple entry visa കിട്ടും. ആ ഒരു multiple entry visa ചെറിയ പൈസയ്ക്ക് നമുക്ക് കിട്ടും. ആ ഒരു വിസയിൽ ഒരു വർഷം വരെ നമുക്ക് സൗദി അറേബ്യയിലേക്ക് വരാനും പറ്റും. അപ്പോൾ അതാണ് യു എ റെസിഡൻസിന് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. ഇനിയിപ്പോൾ വിസിറ്റ് വിസയിൽ നിങ്ങളുടെ ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് umrah വിസയായിട്ട് എടുക്കാനും പറ്റും. അല്ലെങ്കിൽ വിസ വാലിഡിറ്റി ത്രീ മന്തിനും കുറവാണെങ്കിൽ umrah വിസയായിട്ട് എടുക്കാനും സാധിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് വിസ എടുക്കാം. അതുപോലെ തന്നെ വിസയറിൻ്റെ ഫ്ലൈറ്റ് ചീപ്പായിട്ട് നമുക്ക് കിട്ടും. ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ അതിലുള്ളൂ. ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ചീപ്പായിട്ട് നമുക്ക് without luggage ten K G hand carry bag മാത്രം അടക്കമായിട്ടുള്ള വിസയറിൻ്റെ ഫ്ലൈറ്റും അവൈലബിൾ ആണ്. അത് കൊടുക്കുക, ഹോട്ടൽ ബുക്ക് ചെയ്യുക. ഹോട്ടൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ബുക്കിംഗ് ഡോട്ട് കോം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നല്ലൊരു സൈറ്റാണ്. അതിൽ നിന്ന് ഹോട്ടൽ ബുക്ക് ചെയ്യാം. ഒരു ദിവസം, അതായത് ചെന്ന ആദ്യത്തെ ദിവസം നമ്മൾ മദീനയിൽ താമസിച്ചു, മദീന ഹോട്ടലിൽ താമസിച്ചു. കൂടുതലും സമയം മദീന പള്ളിയിലിരുന്നു. മദീന പള്ളിയിൽ ഇരിക്കും തോറും നമുക്ക് മതിയാവാത്തൊരു സ്ഥലമാണ്. ഇപ്പോഴും ഞങ്ങൾ തിരിച്ചു പോന്നിട്ട്, റംസാനിന് മുമ്പാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇപ്പോഴും തിരിച്ചു പോന്നിട്ടും നമുക്ക് മതിയായിട്ടില്ല, ഇനിയും നമുക്ക് കൂടുതൽ സമയം വേണമെന്ന് തോന്നിയിട്ടുള്ളൊരു സ്ഥലം മദീനയാണ്. എത്ര ഇരുന്നാലും മതിയാവാത്ത അത്രയും കാമായിട്ടുള്ള സ്ഥലവും അതുപോലെ തന്നെ അവിടുത്തെ ആൾക്കാരും വളരെ നല്ല സ്നേഹമുള്ള ആൾക്കാരും സ്റ്റാഫാണെങ്കിലും നമുക്കവിടെ മദീന പള്ളിയുടെ കോമ്പൗണ്ടിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. നമ്മൾ അവിടെ വൃത്തികേടാക്കാത്ത രീതിയിൽ നമുക്ക് സ്വന്തമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാം. അവിടെ കിടന്നുറങ്ങാം. ഒരുപാട് പേര് അവിടെ തന്നെ കിടന്നുറങ്ങുന്നവരുണ്ട് രാത്രിയിൽ, ഹോട്ടലിലോട്ടൊന്നും പോവാണ്ട്. അപ്പം അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. എല്ലാത്തിനും സൗകര്യമുള്ളൊരു സ്ഥലം. അപ്പോൾ അത്രയും നല്ല സ്ഥലമാണ്. അപ്പം മദീനയിൽ നിന്ന സമയത്ത് ഞങ്ങൾ സിയാറത്തിനും പോയിട്ടുണ്ടായിരുന്നു. സിയാറത്തിന് അവിടുന്ന് തന്നെ ഇഷ്ടം പോലെ ടാക്സികൾ നമുക്ക് കിട്ടും. ഒരു നൂറ് റിയാൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വലിയ എമൗണ്ടൊക്കെ പറയും. പക്ഷേ ഒരുപാട് ടാക്സിക്കാർ നമ്മളെ വന്ന് മീറ്റ് ചെയ്യും. അപ്പോൾ അതിന് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ പറയുന്ന ആൾക്കാരുടെ അടുത്ത് നമുക്ക് പോകാൻ പറ്റും. അപ്പം അവർ ഒരു നൂറ് റിയാലിനാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. എല്ലാ സ്ഥലങ്ങളും, ഉഹുദ് മല, അതുപോലെ തന്നെ ഫാത്തിമ ബീവിയുടെ വീട്, അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും നമുക്ക് അവിടെ കാണിച്ചു തരാൻ കാണിച്ചു തരാനായിട്ട് അവർ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാ സ്ഥലങ്ങളും ഒരു ദിവസം കൊണ്ട് കണ്ട് തീരുകയും ചെയ്തു. വീണ്ടും മദീന പള്ളിയിൽ തന്നെ തിരിച്ചു വന്നു. rawla shareef ഇൽ കയറണം എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കണം. സ്ത്രീകൾക്കാണെങ്കിൽ സുബഹിക്ക് ശേഷവും അതുപോലെ തന്നെ ഇശായിന് ശേഷമാണ് സ്ത്രീകൾക്ക് അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അപ്പോയിൻമെൻറ്റ് ഓൺലൈനായിട്ട് എടുക്കുകയും വേണം. ബാക്കിയുള്ള സമയ സമയങ്ങളിൽ പുരുഷന്മാർക്കും കയറാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് സ്ലോട്ട് കിട്ടിയെന്നൊന്നും വരില്ല. അപ്പോൾ നമ്മളതൊക്കെ നോക്കിയിരുന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ റൗളയിൽ കയറുകയാണെങ്കിൽ നമുക്ക് എന്താണ് ദുആ ചെയ്യാനുള്ള കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. മദീന നമുക്ക് എത്ര ഇരുന്നാലും മതിയാവാത്തൊരു സ്ഥലമാണ്. എത്ര കണ്ടാലും മടുക്കാത്തൊരു സ്ഥലം പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയും നല്ലൊരു സ്ഥലമായിരുന്നു. പിന്നെ നമ്മൾ മദീനയിലെ സിയാറത്തിനെല്ലാം പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിൽ ഇത് ഫാത്തിമ ബീവിയുടെ വീടാണ്. ഈ ഒരു വീട് കാണുമ്പോൾ ഇതവർ ഇങ്ങനെ വേലിയൊക്കെ കെട്ടിയിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തേക്കാണ്. നമ്മൾക്ക് അകത്തോട്ട് കടക്കാൻ പറ്റില്ല, പുറത്ത് നിന്ന് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ തവണ ഇവിടെ വന്നിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ തോന്നുന്ന എന്തോ ഒരു പ്രത്യേക ഫീലാണ് അവിടുത്തെ ഓരോ കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ. ഓരോ ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളും. ഇത് കുബ മോസ്കാണ്, ലോകത്തിലാദ്യമായിട്ട് ജുമാ നടന്നിട്ടുള്ള പള്ളിയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റിയതിൽ നമുക്ക് ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ റസൂലുള്ളാഹിൻ്റെ തോട്ടം അവിടെ ഉണ്ട്, ഈന്തപ്പഴത്തിൻ്റെ. അപ്പോൾ അതെല്ലാം നമുക്ക് കാണാൻ പറ്റി. പിന്നെ അവിടെ നിന്ന് നമ്മൾ സിയാറത്തെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും മദീന പള്ളിയിലോട്ട് തന്നെയാണ് തിരിച്ചു വന്നത്. ഭക്ഷണം കഴിക്കലും അതൊക്കെ പള്ളിയുടെ പരിസരത്ത് തന്നെയായിരുന്നു. ഈ ഒരു പള്ളിയുടെ ഏരിയയിൽ നിന്ന് നമ്മൾ ഭക്ഷണം വാങ്ങിക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്. ഇവിടെ നിന്ന് കുറച്ച് നീങ്ങിക്കഴിഞ്ഞാൽ ചീപ്പ് റേറ്റിന് നമുക്ക് ഫുഡെല്ലാം കിട്ടും.
ഓരോ ഗേറ്റിനും ഓരോ പ്രത്യേകതയുണ്ട് ഇവിടെ madinah പള്ളിയുടെ. അപ്പോൾ ഓരോ ഗേറ്റ് നമ്പറുകൾ നമ്മൾ നോക്കി വെക്കുക. കൂട്ടായിട്ടൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ കൂട്ടം തെറ്റി പോവാതിരിക്കാൻ വേണ്ടി ഒരു ഗേറ്റ് നമ്പർ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു വെക്കുക. ഞങ്ങൾ നയൻറ്റീൻ ഗേറ്റിൻ്റെ അവിടെയായിരുന്നു കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാലും തിരിച്ച് ആ ഒരു സമയമാകുമ്പോൾ ഈ ഒരു ഗേറ്റ് നമ്പറിൻ്റെ അവിടെ തന്നെ വരണം എന്നായിരുന്നു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ച് പോയാൽ കുട്ടികൾക്കും കൂടി അത് പഠിപ്പിച്ചു കൊടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി തിക്കും തിരക്കിലൊന്നും പെടാണ്ട് സേഫായിട്ട് എല്ലാവരെയും കണ്ടുമുട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇത് madinah പള്ളിയുടെ ഉൾഭാഗമാണ്. ഇത് എനിക്ക് വാപ്പിച്ചി വീഡിയോ എടുത്തത് അയച്ചു തന്നതാണ്. ആണുങ്ങൾ നിസ്കരിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഞാൻ പള്ളിയുടെ അകത്ത് കയറിയപ്പോൾ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ rawla shareef ഇൻ്റെ ഭാഗത്തും എല്ലാം നമുക്ക് പോകാനായിട്ട് പറ്റും. പിന്നെ ആ ഒരു പച്ചക്കുബ കാണാനായിട്ടും എല്ലാം ആ madinah പള്ളി ഏരിയ മുഴുവൻ നമുക്ക് ചുറ്റി നടക്കാനായിട്ട് പറ്റും. അവിടെ നിന്ന് നമുക്ക് സംസം വെള്ളത്തിൻ്റെ ക്യാനായിട്ട് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇഷ്ടം പോലെ സംസം വെള്ളം കുടിക്കാനും പറ്റും. നമുക്ക് എത്രത്തോളം വേണോ അത്രത്തോളം സംസം വെള്ളം കുടിക്കാം. പിന്നെ madinah യിൽ നിന്ന് ഞങ്ങൾ ഒരു ദിവസം നിന്നു, പിറ്റേ ദിവസം മക്കത്തേക്ക് പോയി. മക്കയിലേക്ക് ഇനി നമ്മൾ umrah ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മക്കയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. മെട്രോ ട്രെയിൻ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും, ബുള്ളറ്റ് ട്രെയിൻ അതൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് ടാക്സി വിളിച്ച് പോവാം. അപ്പോൾ ഒരു സിക്സ് ഫിഫ്റ്റി റിയാലൊക്കെ വരും. മെട്രോ ബുള്ളറ്റ് ട്രെയിൻ ആണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തിരണ്ട് റിയാൽ വരും ഒരാൾക്ക്. ഞങ്ങളെടുത്തത് ഈ ഷെയറിങ് ടാക്സിയാണ്. അതായത് സീറ്റിനാണ് അതിന് പൈസ വരുന്നത്. അമ്പത് റിയാലാണ് ഒരാൾക്ക് വരിക. അപ്പോൾ നമ്മൾ നാല് പേരുണ്ടായിരുന്നു, നമ്മളങ്ങനെയാണ് എടുത്തത്. അങ്ങനെ മക്കയിലേക്ക് എത്തി. അതിനിടയിൽ മീക്കാത്തിൽ അവർ നിർത്തിത്തരും നമുക്ക് ഇഹ്റാം ചെയ്യാനൊക്കെ ആയിട്ട്. മക്കയിൽ ഞങ്ങൾ എത്തിയിട്ട് നേരെ ഹോട്ടലിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഹ്റാമിലാണ് എല്ലാവരും ഉള്ളത്. അപ്പം ഹോട്ടലിൽ പോയി ഇതൊക്കെ ഞങ്ങൾ umrah ചെയ്തതിന് ശേഷം എടുക്കുന്ന വീഡിയോസാണ്. ഇഹ്റാം ചെയ്തത് മുതൽ ഒരു കാര്യങ്ങളും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഫുള്ള് പ്രാർത്ഥന കാര്യങ്ങളായിട്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, അപ്പോൾ കൂടുതലും വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ നിൽക്കുമ്പോൾ അതത്ര ശരിയാവില്ല. നമുക്ക് നമ്മളവിടെ ചെന്ന കാര്യം എന്താണോ അത് നിർവഹിക്കലായിരുന്നു ഫസ്റ്റത്തെ ഉദ്ദേശം. ഇത് നമ്മൾ മക്കയിൽ എടുത്തിട്ടുള്ള ഹോട്ടലാണ് കേട്ടോ. ഇഹ്റാം ചെയ്ത് ഹോട്ടലിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വെച്ച് ഞങ്ങൾ നേരെ umrah ചെയ്യാനാണ് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ umrah പാതിരാത്രി ഒരു മൂന്ന് മണിക്കാണ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടാമത്തെ ഉംറയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ്. ഐഷ പള്ളിയിൽ പോയിട്ട് ഇഹ്റാം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതായത് പിറ്റേ ദിവസം രാവിലെ ഒരു പത്ത് മണിയോടുകൂടി വീണ്ടും ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഐഷ പള്ളിയിൽ പോയിട്ട് ഇഹ്റാം ചെയ്തിട്ട് വരികയാണ്. ഇത് രണ്ടാമത്തെ umrah ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മക്കയിൽ എടുത്തിട്ടുണ്ടായിരുന്ന ഹോട്ടൽ അൽകിസ്വ ടവറാണ്. നല്ല ഹോട്ടലാണ്, അഫോർഡബിൾ റേറ്റ് ആണ്. ഇരുന്നൂറ്റി പത്തൊമ്പത് ദിറംസിന് നമുക്ക് ഫോർ ഷെയറിംഗ് റൂം, അതൊരൊറ്റ റൂമായിരുന്നു. നാല് സെപ്പറേറ്റ് ബെഡായിട്ട്, അഞ്ച് സെപ്പറേറ്റ് ബെഡായിട്ട് റയ്യാൻ അടക്കം ബെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് നല്ല ഹോട്ടലാണ് കേട്ടോ. One point two kilometre distance ഉണ്ടായിരുന്നുള്ളൂ ഹറമിന്ന്. അവിടെ നിന്ന് ഫ്രീ ഷട്ടിൽ സർവീസ് ബസ് എപ്പോഴും ഹറമിലോട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതാണ് എടുത്തത്. ഇതിപ്പം നമ്മൾ വീണ്ടും ഐഷ പള്ളി പോയി ഇഹ്റാം ചെയ്തിട്ട് രണ്ടാമത്തെ ഉംറയ്ക്ക് വേണ്ടി എത്തിയേക്കണതാണ്.
ആദ്യത്തെ umrah ഞങ്ങളുടെ വാപ്പിച്ചിയുടേത് ഒഴിച്ച് വാപ്പിച്ചി മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ എല്ലാവരുടേതും ആദ്യത്തെ ഫർലായിട്ടുള്ള ഉംറയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പം രണ്ടാമത്തെ ഉംറയ്ക്ക് വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പം ആ ഒരു കഅബ കാണുമ്പോൾ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളതെല്ലാം പ്രാർത്ഥിക്കാം. നമുക്കൊരു പ്രത്യേക ഫീലാണ്. അത് നമ്മൾ അനുഭവിച്ച് അറിയുക തന്നെ വേണം. അത്രയും ഭയങ്കര സന്തോഷവും എക്സൈറ്റഡ് ആയിട്ടാണ് ഞങ്ങൾ ഓരോ ഉറക്കം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ദിവസങ്ങളിൽ ഉണ്ടായിട്ടേ ഇല്ല. നമ്മൾ ദുബായിൽ നിന്ന് ഇറങ്ങിയതും ഒരു നൈറ്റായിരുന്നു ട്രാവലിങ്. തിരിച്ച് ദുബായിലോട്ട് എത്തിയതും വെളുപ്പിനായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ മക്കയിലും മദീനയിലും ചെന്നിട്ട് ആ രാത്രികളിലും ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ജസ്റ്റ് ഹോട്ടലെടുത്ത് നമുക്ക് ഫ്രഷ് ആവാൻ വേണ്ടി മാത്രമാണ്, വളരെ കുറച്ച് സമയം മാത്രമാണ് അവിടെ നിന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ സമയവും madinah പള്ളിയിലും മക്ക പള്ളിയിലായിട്ടാണ്, മക്ക ഹറമിലുമായിട്ടാണ് നമ്മൾ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാണ് മക്കത്തെ കാഴ്ച കാണാനുള്ളത്. ഉള്ളിലോട്ട് കയറുമ്പോൾ നമുക്ക് കഅബ കാണാൻ വേണ്ടിയിട്ട് പറ്റും. madinah പോലെയല്ല, കുറച്ചുകൂടി തിരക്ക് കൂടുതലാണ് ഇവിടെ. ഒന്നാമത് കഅബ ഒരു കഅബയാണുള്ളത്. അപ്പം ഒരുപാട് ആൾക്കാർ ഇതിനെ ചുറ്റി തവാഫ് ചെയ്യുന്നതും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം പിന്നെ സഫ മർവ നടക്കുന്ന ഭാഗത്താണെങ്കിലും ഒക്കെ കുറച്ച് തിരക്ക് കൂടുതലാണ്. ഏരിയ കുറവാണ്, madinah പള്ളിയുടെ അത്രയും ഏരിയ ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക് വരുന്നത്. അൽഹംദുലില്ലാ, നമ്മൾ വന്ന കാര്യം നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. ഒരുപാട് സന്തോഷം നമുക്ക് കഅബയിൽ തൊടാനും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചു. നമ്മൾ പലപ്പോഴും സ്വന്തമായിട്ട് പോകുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവുക, നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ അറിയില്ലല്ലോ, സ്വലാത്തുകൾ അറിയില്ലല്ലോ, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അവിടെ എത്തുമ്പോൾ എല്ലാം നമുക്ക് പറ്റും. ഇത് മക്കാമുൽ ഇബ്രാഹിമാണ്. ഇബ്രാഹിം നബിയുടെ കാൽപ്പാടുള്ള ആ കല്ലാണ് ആ ഒരു ഇതിനകത്തുള്ളത്. അപ്പം നമ്മളങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. ഒരു umrah ബുക്ക് വായിക്കുക, അതുപോലെ യൂട്യൂബ് വീഡിയോസ് കാണാൻ നമുക്കെല്ലാം സാധിക്കും. അങ്ങനെ ഉംറയും ചെയ്ത് നമ്മൾ അവിടെയുള്ള കാര്യങ്ങൾ സിയാറത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് മക്കത്ത് മക്കത്ത് നമുക്ക് കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, ഹജ്ജ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് അവിടെ നിന്ന് ഒരു ദിവസം നമ്മൾ മക്കയിൽ നിന്നു. പിന്നെ തിരിച്ച് നമ്മൾ മദീനയിലോട്ട് പോയി. മദീനയിലോട്ട് പോയിട്ട് അതായത് ഈവനിങ് ആയപ്പോൾ പോയി. രാത്രി ഒരു പതിനൊന്ന് മണിയോടുകൂടി നമ്മൾ madinah പള്ളിയിൽ വീണ്ടും എത്തി. വീണ്ടും എത്തിക്കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ആറരയ്ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ ഹോട്ടൽ എടുത്തില്ല. കാരണം ഹോട്ടൽ എടുത്താൽ തന്നെ നമ്മൾ ലേറ്റ് ചെക്ക് ഇൻ ചെയ്യേണ്ടി വരും, രാത്രി പതിനൊന്ന് മണി ആയതുകൊണ്ട്. പിന്നെ പിറ്റേ ദിവസം ഏർലി ചെക്കൗട്ടും ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊരു അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ നമുക്ക് കുറേ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് സംസം വെള്ളവും ഈത്തപ്പഴവും ഒക്കെ മേടിക്കാനാണ്, അല്ലാണ്ട് അവിടെ നിന്ന് വേറെ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നുമല്ല. അപ്പോൾ ആ ഒരു രാത്രി ഫുള്ള് നമ്മൾ ഉറങ്ങാതെ madinah പള്ളി പരിസരത്തും madinah പള്ളിയിലായിട്ടൊക്കെ തന്നെയാണ് ഇരുന്നത്. അവിടുന്ന് സംസം വെള്ളം കുടിക്കാൻ കിട്ടും, അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേന തിരിച്ച് madinah എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ അബുദാബിക്ക് പോകും. അവിടുന്ന് നമ്മൾ നമ്മുടെ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, നേരെ ദുബായിലോട്ട് പോകും. അങ്ങനെയാണ് ചെയ്തത്. തിരിച്ചും വിസയറിൻ്റെ ഫ്ലൈറ്റ് തന്നെയാണ്. അപ്പോൾ വിസയറിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ umrah വിസക്കാർക്ക് മാത്രമാണ് സംസം വെള്ളം കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അവിടെ റെസിഡൻസ് വിസ ഉള്ളവർ മൾട്ടിപ്പിൾ എൻട്രി എടുക്കൂലേ, അവർക്ക് സംസം വെള്ളം കൊണ്ടുവരാനായിട്ട് വലിയ ക്യാനിൽ കൊണ്ടുവരാൻ പറ്റില്ല, ചെറിയ ബോട്ടിൽസിൽ കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് നമുക്കുണ്ടായിരുന്ന ടെൻഷനോ ബുദ്ധിമുട്ടുകളോ, അതായത് ബുദ്ധിമുട്ടല്ല, ഒരു തരം എന്താ പറയുക, നമ്മൾ ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഈ യാത്രയിൽ നമ്മളെ ബാധിച്ചിട്ടില്ല. വളരെ ഈസി ആയിരുന്നു എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഇത് എനിക്ക് ഈ ജോലി കിട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും ഞങ്ങളെല്ലാവരും ഈ പോയ എക്സ്പെൻസ് മുഴുവൻ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റി. അതാണ് എനിക്ക് ഈ യാത്രയിലുള്ള ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. ഞാൻ തന്നെയാണ് ഇതിൻ്റെ എക്സ്പെൻസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നത്. അതെൻ്റെ ഒരു ആഗ്രഹം കൂടിയിട്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് പറഞ്ഞത് നമ്മൾ വിചാരിച്ചാലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, അത് അതിനു വേണ്ടിയിട്ട് എടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു യാത്ര എല്ലാം കൊണ്ടും നമുക്ക് സന്തോഷമുള്ളതായിരുന്നു. അപ്പോൾ ഉംറയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർ യു എ ഇയിലുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും ഈസിയാണ് ഇവിടെ നിന്ന് പോകാനായിട്ട്. ഇനിയിപ്പോൾ നാട്ടിലുള്ളവരാണെങ്കിലും പാക്കേജായിട്ട് എടുക്കണം എന്നൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഞാനൊരു ടൂറിസം കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് കൂടുതലുണ്ടായിരുന്നത് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ അല്ലാത്തവരുണ്ടെങ്കിലും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുക്കാം, അതിനകത്ത് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാം. എന്ത് നിങ്ങൾക്ക് അസിസ്റ്റൻസ് വേണമെങ്കിലും ഞാൻ പറഞ്ഞുതരാം. അതായത് ഹോട്ടൽ ബുക്കിങ്ങും എല്ലാ കാര്യങ്ങളും ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ ഒരുപാട് സന്തോഷം. Thank you.